സ്വാമി ശരണം.
എല്ലാ കൊല്ലം നിങ്ങൾ കാണാൻ തന്നെയായിരിക്കും. ഈ ഒരു സമയമാകുമ്പോൾ അതേ നമ്മളെ ഇവർ മൂന്നും നമ്മുടെ വീട്ടിൽ നിന്ന് ഇപ്രാവശ്യം 6 സ്വാമിമാരുണ്ട്. 6 സ്വാമിമാര് ദേ ഇന്ന് മാല ഇടാൻ വേണ്ടി പോവാ. അതില് രണ്ട് കന്നിസ്വാമി ഉണ്ട്.
ഞങ്ങളുടെ കുട്ടി സ്വാമി ഉണ്ട്.
ഒരു മാളികപ്പുറം ഒരു Ayyappan ഉം. Ayyappan ദേ അവിടെ ഉണ്ട്, ഓടി വരുന്നുണ്ട് കേട്ടാ. ദേ പിന്നെ ദേ നമ്മുടെ പാച്ചു ചേട്ടൻ, അമ്മ, രമേശ്, അങ്ങനെ 6 പേരാണ് ഇപ്രാവശ്യം നമ്മളവിടുന്ന് പോകുന്നത്.
ഞങ്ങൾ നോയമ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 7 ദിവസമായി മാലയിടാനായിട്ട്. നോയമ്പ് എടുത്തിട്ട് മാലയിട്ടാലാണ് കറക്റ്റ് നമുക്കൊരു നോയമ്പ് കിട്ടുള്ളൂ. അത് കാരണം ഞങ്ങൾ വേഗം മാലയിടും. 7 ദിവസം ആകുമ്പോഴേക്ക് മാലയിടും. നമ്മുടെ പീച്ചി അമ്പലത്തിലേക്കാണ് മാലയിടാൻ പോണേ. കഴിഞ്ഞ വട്ടം നമ്മൾ അവിടെ തന്നെ മാലയിട്ടെ. കുറച്ച് ലേറ്റായി. ഇന്നലെ എനിക്കൊരു പരിപാടി ഉണ്ടായത് കഴിഞ്ഞ് വരുമ്പോൾ നേരം വൈകി. അത് കാരണം കുറച്ച് ലേറ്റായിട്ടാണ് പോണേ.
ഈ ഒരു സമയത്തുള്ള ക്ലൈമറ്റ് നല്ല രസമാട്ടാ. രാവിലെ പോകുമ്പോ എന്ന് മാത്രല്ല, ഈ മണ്ഡലമാസം ആയി കഴിഞ്ഞാ ഒരു കാറ്റും ഒരു തണവും ഒക്കെ ആയിട്ട് നല്ല
മണ്ഡലമാസം ആയി കഴിഞ്ഞാൽ ഒരു തണവും, നമുക്ക് കുളിക്കാൻ പോകുമ്പോൾ ഒരു വിറച്ചിലും, കുളിക്കാൻ പറ്റില്ല, വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റില്ല, അതേപോലെ ഒരു തണവാ.
അപ്പൊ
ശരി, നിങ്ങൾക്ക് വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റും ഒരു കോട.
പക്ഷെ ഇപ്പോഴത്തെ വെള്ളത്തിലൊക്കെ ഇറങ്ങി കുളിക്കാൻ ആകെ പേടിയാ.
അമീബ കാരണം
അമീബ കുമീബ എല്ലാം ഉണ്ടൊന്നുമില്ല അതില്.
വീഡിയോയുടെ ബാക്കിൽ നിങ്ങൾക്ക് കാണാം ഒരു കോടയുണ്ട്. പിന്നെ നമ്മുടെ കാട്ടിലേക്ക് നോക്കിയാലും കാണാം. അത്രയ്ക്കില്ലല്ലോ, കുറവാ.
അത്ര ഇല്ലെന്ന് കോള ഇത്തിരി കുറവ്. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിണ്ടെന്ന്.
നിങ്ങൾക്ക് വണ്ടി ഉണ്ട്.
ഇപ്പൊ ഒരു 6 മണിയൊക്കെ ആയിട്ടുള്ളൂ. അത് കാരണം
അപ്പൊ നമുക്ക് മാലയിടാനായിട്ട് അമ്പലത്തിൽ പോവാം. കണി കാണാൻ കണ്ണോലും
നമ്മൾ പീച്ചിയിലുള്ള നദിക്കരയല്ല അമ്പലം, നദിക്കര എന്നെ പേര്, എനിക്ക് പേരിലൊരു കൺഫ്യൂഷൻ.
നദിക്കര.
പീച്ചി അമ്പലം എന്ന് എപ്പോഴും പറഞ്ഞിട്ടേ നദിക്കര അമ്പലത്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ശിവലിംഗത്തിന്റെ ഉള്ളിലാണ് പ്രതിഷ്ഠ ഉണ്ടാവുക. അത് നമുക്ക് കാണിക്കാൻ പറ്റില്ല. ഇവിടുന്ന് നോക്കുമ്പോൾ കാണുന്നത് കണ്ട, ആ കാണുന്നത് വലിയൊരു ശിവലിംഗ. ആ ശിവലിംഗത്തിന്റെ ഉള്ളിലാണ് നമ്മുടെ പ്രതിഷ്ഠ ഉള്ളത്. നല്ല ഭംഗി കാണാൻ. ഇവിടെ അപ്പുറത്ത് കൂടെ ഒരു നദി പോകുന്നുണ്ട് കേട്ടോ. അതാണ് ഈ അമ്പലത്തിന് ഇങ്ങനെ നദിക്കര. നല്ല രസം അമ്പലത്തിന്റെ വ്യൂ. ദീച്ചു ദീച്ചു
എന്നാലും ഇവിടെ വരുമ്പം കയറി വരും. പിന്നെ ഇവിടെ അല്ലേ കുഴപ്പമില്ല. മാല
ദീച്ചു
വെള്ളത്തിൽ മാറി സാരില്ല,
മിണ്ടാൻ പാടില്ലേ
തെളിക്കട്ട സാരില്ല.
കൈയും കാലും കഴുകണം എന്തായാലും.
അതന്നെ
ദീച്ചോ
ഇംഗ്ലീഷ് മറിയത്തോട്ടെങ്കിലും.
ഇപ്പൊ മാലകളൊക്കെ
ഈ ചെറിയ മാല ഒരുപോലെയുള്ള മേടിച്ചായിരിക്കാ ദീച്ചുവിനോട്
അല്ല, ആ ഇതും ഇതും ഒരു മൂന്ന് പേർക്ക് ഒരേപോലെ വാങ്ങിച്ചിട്ടുണ്ട്.
അളിയനും
അല്ല, പാച്ചുവിന്, ലുലുവിന്.
പാച്ചുവിന് ഞാൻ ചിറ്റുമാല പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ചിറ്റുമാല പഠിച്ചിട്ടുണ്ടായിരുന്നു. ചിറ്റാത്.
ഇതിലേ ഒരേപോലത്തെ മാലയുണ്ട് രണ്ടെണ്ണം.
ആ, അത് അവർക്ക് ഉണ്ടാക്കാം.
ആർക്കുണ്ടാക്കും? അമ്മയ്ക്കും
പാച്ചുവിന് ചുറ്റുമുള്ള മാലയുണ്ട് കേട്ടോ അതില്.
അളിയന് ചുറ്റുള്ള മാലിന്.
എനിക്ക് ചിറ്റല്ലാത്ത മതിയാ.
ദീച്ചുവിന് വെള്ളം കണ്ടപ്പോ സന്തോഷായിട്ടാ മീന് പെഡിക്യൂർ ചെയ്യാൻ നിക്ക ആള്.
അയ്യോ, ഇത്
പക്ഷെ മീൻ ഇങ്ങോട്ട് വരുന്നില്ലേ?
അമീബ ഇതിനകത്തുണ്ടാവില്ലേ?
അമീബ കാലുമ്മ കൂടെ കേറില്ല, മൂക്കി കൂടെ കേറുള്ളോ. ഒഴുക്കണ വെള്ളത്തിനുണ്ടാവില്ലടാ.
സ്വാമി ശരണമയ്യപ്പ. മാലയിടാൻ പോട്ടാ.
നമ്മുടെ മാലകളൊക്കെ അമ്പലത്തിൽ വന്ന് അമ്പലക്കുളത്തിൽ തന്നെ
തിരുമേനി നമുക്ക് വാഴയില ഒരേ ആൾക്ക് ഓരോരുത്തർക്കുള്ള വാഴയില സെറ്റ് ചെയ്ത് അതിലേക്ക് കഴുകി വെക്കാൻ പറഞ്ഞു. കഴുകി
ഇനി കഴുകി വെച്ചിട്ട് എല്ലാവരും കയ്യും കാലൊക്കെ കഴുകി ഭസ്മം തൊടണം.
ഭസ്മൊക്കെ വരച്ച് മാലയിടാം.
ഭസ്മം തൊട്ടാ എല്ലായിടത്തും തൊട്ടാ
ഭസ്മം തൊട്ടു.
ദീച്ചും
ദീച്ചുവിനും ഭസ്മം തൊട്ടു. കഴുത്തിൽ വരച്ചില്ല, കഴുത്തിൽ കുഴപ്പമില്ല.
എന്റെയോ? ഇത് നിന്റെ,
ദേ ഇവിടെ ദേ സ്വാമിക്കൂടകളൊക്കെ ഭസ്മൊക്കെ വരച്ച് നിക്കണേട്ടാ.
ഇതെന്റെ.
ഈച്ചപ്പാ ഈ മാല ഊരട്ടെ, വേറെ മാല ഇടാട്ടാ. ഇനി അത് പോവില്ലേ എന്റെ മോളുടെ മേത്ത് നിന്നിട്ടാ.
അത് പൂവില്ലേ ഉണങ്ങിയത്.
നേരെ നടന്നോ, നേരെ നടന്നോ, ഇങ്ങട് ഇങ്ങട് ഇവിടെ ഇവിടെ.
രോഹിണി നക്ഷത്രസ്യ ജനതിരുമൂലമൊഴിഞ്ഞിടുന്ന നാഥ, പുരുളമൻമൊത്ത തൽപാദകം നളിതുവച്ചുരുന്ന നാഥ, ഷഡ്കുലസാനതുനേശമേ ഒന്നാകുന്ന കൈവല്യമേ ചാരതലിതാംബോധമേ ദേവതാ സദാ വന്ദനം പ്രഥമാല പൂജ പ്രകാരം ചന്ദ്രം സ്വാമിയേ.
ശരണയ്യപ്പ.
ിടുന്ന നാഥ, പൊരുളമനുമൊത്ത തൽപാദകം നളിതുവച്ചുരുന്ന നാഥ, ഷഡകുലസാനതുനേശ സ്വാമിയേ.
ശരണമയ്യ
ശരണയ്യപ്പ.
ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ സ്വാ.
എങ്ങടെ എറിഞ്ഞാ?
ഞാൻ എറിയാൻ പോവാ, വെള്ളത്തിലേക്ക് എറിയാൻ പോട്ടാ,
സാമിക്കുട്ടി ആയിട്ടാ പോയി എറിഞ്ഞിട്ട് വാ.
എറിയാൻ പോവാട്ടാ,
ആ കൊണ്ട് എറിഞ്ഞോ
എറിയാൻ പോവാട്ടാ.
എറിഞ്ഞോ എറിഞ്ഞോ.
Ready, 1 2 3 start. അയ്യോ, തല ചുറ്റിയാ, തല ചുറ്റിയാ, തല ചുറ്റിയാ, അയ്യോ തല ചുറ്റി കുട്ടിക്ക്.
അങ്ങനെ
ഒരു മടി.
സാമിക്കുട്ടി അങ്ങനെ മാളികപ്പുറമായി. മാളികപ്പുറം
മാളികപ്പുറം സ്വാമി ശരണമയ്യപ്പ വിളിച്ചേ,
ശരണം വിളിച്ചേ, ശരണം വിളിച്ചേ. അയ്യ ഇതെന്ത് ശരണം വിളിയത്?
ശരിക്കും വിളിക്ക്.
അത് അവൾക്ക് മൂടുള്ളപ്പോഴേ വരുള്ളൂ.
സ്വാമി ശരണമയ്യപ്പ സ്വാ അങ്ങനെ വിളിക്ക്.
ആ
ഞങ്ങൾക്കറിയാം.
ഇവിടെ ഒരാൾക്ക് മാല ഇട്ടത് അത്രയ്ക്ക് ചൊറിയണൂന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണത്.
ചെറിയല്ല തോമത്തിന്റെ മുകളിലേക്കിടെ.
കഴുത്തിലൊക്കെ
ആ അങ്ങനെ എന്തേ നമ്മള് മാലയിട്ട് എല്ലാരും സ്വാമിമാരായിട്ടാ. ഡുട്ടാ ഡുട്ടാ അത് മാമൻ തുറന്നു തരണം, എന്നാലേ തുറക്കാൻ പറ്റുള്ളൂ. ദീച്ചുവാ, ദീച്ചു എന്തിനാ ദീച്ചു മാലയിട്ടേ?
Ayyappan ആണോ?
Ayyappan എങ്ങനെ എവിടേക്കാ പോവാ?
Shabarimala ക്ക്
Shabarimala.
എല്ലാവരും മാലയിട്ടു. വാ, ഇനി Ayyappan എ കാണാൻ പോകാനുള്ള ആകാംക്ഷയിലാണ്
എനിക്ക് അച്ഛൻ്റെ ഒപ്പം നടന്നു പോകണുണ്ടായിരുന്നു.
ഞാൻ. ഈ വട്ടം നടന്നു തന്നെ പോണ കേട്ടാ.
നടന്നു പോവും. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ അവിടേക്ക് എത്തുന്ന ദിവസം ഇവിടുന്ന് അമ്മയും ഉണ്ണിയോളൊക്കെ കൂടിയിട്ട് പമ്പയിലേക്ക് എത്തും.
അമ്മയും എല്ലാവരും കെട്ട് നിറച്ച് പമ്പയിലേക്ക് വരും.
അതാണ് പ്ലാനിങ്.
ഇനി ഇത് മാത്രം നമുക്ക് ഉണ്ണിയുള്ള ഒരാള് കുറവുണ്ടാവും.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു അതാരാ? നീ നടന്നു പോവില്ലേ? നീ അച്ഛന്മാരൊപ്പം പോയാ മതി.
അടുത്ത കൊല്ലം കൊണ്ടുപോകാ അച്ഛൻ കറിയണ്ട, അടുത്ത കൊല്ലം കൊണ്ടുപോകാം.
ഇന്നത്തെ നമ്മുടെ ഈ ഒരു Shabarimala ഒരു വ്രതാനുഷ്ഠാനം തുടങ്ങിയ ഒരു വ്ളോഗാണ്. ഇനി നമ്മള്
ചെറിയൊരു വ്ളോഗ് ഇടാന്ന് വിചാരിച്ചത് ഞാൻ, എനിക്കറിയില്ല. അവള് പറഞ്ഞത് എല്ലാവരും നമ്മൾ വീഡിയോ ഇടുന്നില്ല, വ്ളോഗ് ഇടാത്ത കാരണം വീഡിയോ ഇടുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ്.
ഇടുന്നില്ല എന്നാണ്. കാണുമ്പോ എല്ലാരും ചോദിക്കും നിങ്ങൾ എന്താ വീഡിയോ ഇടാത്തത്? അത് ഈ ലോങ് വീഡിയോ കാണാത്തതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കണത്. അപ്പൊ ഞാൻ എന്തായാലും ഒരു തീരുമാനത്തിൽ എത്തിയിട്ടാണ് ഇന്നിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് ഞാൻ പറയണില്ല, കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ മാത്രം പറയാം. അപ്പൊ എല്ലാവർക്കും ബൈ.